ഇതിവിടെ ചോരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൂടെ അത് ബുദ്ധിമുട്ട് വരത്തില്ലേ?
ഇയാളത് എന്ത് ഭാവിച്ചാ?
ഞാനിപ്പോൾ ഒരു വർക്ക് അവർക്ക് കൊടുക്കുക, KHDCക്ക് ഞാനൊരു വർക്ക് പിടിച്ചു കൊടുക്കുക. ഈ ന്യൂസ് ഇന്നലെ അത് കണ്ടതോടുകൂടി എന്റെ ക്രെഡിബിലിറ്റിയും പോകത്തില്ല.
എടുത്ത് തൂത്താ പോവോ?
രേണു സുധി പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതിനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല.
തടയാനങ്ങ ശ്രമിച്ചാൽ
തടയാൻ ശ്രമിക്കുകയല്ല, തടഞ്ഞിരിക്കും.
സോഷ്യൽ മീഡിയ പ്രവർത്തകരോട് ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ എന്നെ പോലുള്ളവർക്കും കൂടെ അതൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്.
എന്തിനാ എന്നെ ഇങ്ങനെ വേദനിപ്പിക്കണേ?
രേണു സുധി എന്ന് പറയുന്ന ഒരു കലാകാരിക്കോ രേണു സുധിയുടെ ഫാദറിനോ ഞാൻ ഒരു സെന്റ് സ്ഥലവും കൊടുത്തിട്ടില്ല, കൊടുക്കുകയുമില്ല.
ചെയ്യാമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കണം.
ഈ ഒരു വീട് കൊടുത്തതിൽ എനിക്കുണ്ടായ കുറേ പ്രോബ്ലംസ് ഒത്തിരി സ്ഥലങ്ങളിൽ എന്നെ മനപ്രയാസപ്പെടുത്തി.
ഇപ്പൊ എന്ത് ചെയ്യാനാണ്?
നിങ്ങളൊരു തമാശക്ക്
ഒരുപാട് കരയേണ്ട അനുഭവങ്ങൾ വന്നു.
ഉളുപ്പ് വേണ്ടോ ഉളുപ്പ്.
കൊല്ലം സുധിയുടെ കുടുംബത്തെ മാർക്കറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ എന്റെ ഫാമിലി കൂടെ നാണക്കേട് വന്നു.
മടുത്തു മാഷേ, മടുത്തു.
ഇപ്പോഴത്തെ വില അനുസരിച്ച് ആ വീട് സ്ഥലവും കൂടെ ഒരു ഏറ്റവും കുറഞ്ഞത് ഒരു 50 ലക്ഷം രൂപ, 50 ലക്ഷത്തിന് മുകളിൽ വില മതിക്കുന്ന വസ്തുവും വീടുമുണ്ട്. ഇനി ഒരു ചാരിറ്റി ചെയ്യാൻ അവർക്ക് മടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ തട്ടി തന്നെ അത് പറഞ്ഞു.
അപ്പൊ കൊള്ളണ്ണത് കൊണ്ടപ്പ സംഗതി ക്ലിയറായി.
ഇനി ഒരാൾ റെക്കമെൻഡ് ചെയ്താലും ഞാൻ സഹായിക്കത്തില്ല.
ഓഹോ, അങ്ങനെയാണോ നിങ്ങളുടെ തീരുമാനം?
ഞാനൊരു റെക്കമെൻഡേഷന്റെ പേരിൽ പോയതിന്റെ തിക്ത ഫലങ്ങൾ എനിക്ക് ഒരുപാട് കേട്ടു.
ആകെ കൊളാകുന്ന മട്ടുണ്ട്.
അവശത അനുഭവിക്കുന്ന കലാകാരന്മാർക്കോ ഇങ്ങനെ പബ്ലിക് അറിയപ്പെടുന്ന ഒരാൾക്ക് ഒരു സഹായം പ്രയാസത്തിൽ ചെയ്യാൻ എനിക്ക് ഭയമുണ്ട്.
സംഗതി നമ്മുടെ കയ്യിൽ നിന്ന് പിടിവിട്ട് പോവാണോ?